എന്താണ് ഉൽപ്രാപണം? അങ്ങനെ ഒരു വാക്ക് നമുക്ക് തിരുവെഴുത്തുകൾ കാണാൻ കഴിയുന്നില്ലെങ്കിലും ലാറ്റിൻ ഭാഷയിൽ നിന്നുള്ള വാക്കായ റപ്ചർ എന്ന വാക്കിന് മലയാളമാണല്ലോ ഉൽപ്രാപണം. എടുക്കപ്പെടുക, ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് മാറ്റപ്പെടുക, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് ഈ വാക്കിനുള്ളത്. നാം 1 കൊരിന്ത്യർ 15-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം മുതൽ 50-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹള നാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. അവിടെ നാം കാണുന്നു, പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ, കണ്ണൊന്ന് അടച്ച് തുറക്കുന്ന അതിന് ഇടയിൽ നടക്കുന്നൊരു കാര്യമാണ്. എന്താണ്? നാം രൂപാന്തരപ്പെടും, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും, തേജസ്സിൻ്റെ ശരീരത്തോട് ഉയർക്കും, ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം അതിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരാ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഒരു വാക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം, ജീവനോടെ ശേഷിക്കുക. നാം ഈ ലോകത്തിൽ എലൈവായിട്ടുണ്ട്, എന്നാൽ ആത്മീയ ജീവിതത്തിൽ നാം ജീവനോടെ നിലനിൽക്കുന്ന, റിമെയിൻ, എലൈവ് ആൻഡ് റിമെയിൻ എന്നാണ് ഇംഗ്ലീഷിൽ കാണുന്നത്. ജീവനുള്ളവനെന്ന് നിനക്ക് പേരാകുന്നുവെങ്കിൽ നീ മരിച്ചവനാകുന്നു. ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിച്ചു കൊള്ളുക, നീ ഉണർന്നു കൊള്ളുക. എങ്ങനെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നിരന്തരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്? ഉണർന്നു കൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. കർത്താവിൻ്റെ വരവ് ഏത് നാളിൽ നടക്കുമെന്നോ അല്ലെങ്കിൽ ഏത് സമയത്ത് നടക്കുമെന്നോ പറയുന്നില്ല. അതിൻ്റെ ദിവസം അറിയത്തില്ല, സമയം നമുക്കറിയത്തില്ല. അതുകൊണ്ട് നാം എപ്പോഴും ഒരുങ്ങിയിരിക്കാനാണ് ദൈവവചനം നമ്മെ അനുശാസിക്കുന്നത്.
അതിൻ്റെ 1 തെസ്സലോനിക്കർ തന്നെ 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ, സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതി അറിയിപ്പാൻ ആവശ്യമില്ല. കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിൻ്റെ നാൾ വരുന്നുവെന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ. അവർ സമാധാനമെന്ന് നിർഭയമെന്ന് പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വരും. ഈ പെട്ടെന്ന് പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ പെട്ടെന്ന് നാശം വരും. ഈ വചനങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആർക്കും തെറ്റിയൊഴിയാവുന്നതല്ല, അവർക്ക് തെറ്റിയൊഴിയാവുന്നതല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല, നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിലെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കുക. അപ്പോൾ നമുക്ക് ഒരു ദൗത്യമുണ്ട്, ഉണർന്നിരിക്കുക, ആത്മാവിൽ ഉണർന്നിരിക്കുക. പണ്ട് കാലത്ത് നാം ഒത്തിരി ശക്തമായ ദൈവത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തവരായിരിക്കും, ഒത്തിരി ആത്മാക്കളെ നേടിയവരായിരിക്കാം. എന്നാൽ നാം നമ്മുടെ ആത്മീയ നിലവാരം, നമ്മുടെ പ്രത്യാശ, വിശ്വാസമൊക്കെ എങ്ങനെയായിരിക്കും? നമ്മുടെ ആത്മീയ സന്തോഷം, കർത്താവിനോടുള്ള സ്നേഹം എന്തായിരിക്കും? എലൈവായിരിക്കുക, അല്ലെങ്കിൽ വളരെ ചുറുചുറുക്കോടെ ഉത്സാഹത്തിൽ മടുപ്പില്ലാത്ത ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സ്നേഹിക്കുക. ആത്മാവിലെ ആ എരിവുണ്ടോ? കർത്താവ് വരുമ്പോൾ നാം എങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. ഒരു പക്ഷേ രോഗത്തിൽ കൂടി മാനസിക വേദനയിൽ കൂടി നമ്മളെ അലട്ടുന്ന ഒത്തിരി വിഷയങ്ങൾ കാണാം. പക്ഷെ നമുക്കൊരു ദൗത്യമുണ്ട്. നാം വരുവാനുള്ള ലോകത്തിൽ കർത്താവിനോട് ജീവിക്കുകയും വാഴുകയും ചെയ്യേണ്ടവരാണ്. പുതിയ യെരൂശലേമിൽ കർത്താവിൻ്റെ മണവാട്ടിയെ കർത്താവിനോടൊത്ത് വാഴേണ്ടവരാണ് നാം. അതിനുവേണ്ടി വിളിക്കപ്പെട്ടവർ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് നിത്യതയുടെ പ്രത്യാശയാൽ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നാളും നാഴികയും അറിയാത്തതുകൊണ്ട് ഉണർന്നിരിപ്പിൻ. എന്നാൽ ഏകദേശമൊക്കെ ലോക സംഭവങ്ങളെല്ലാം വിളിച്ചറിയിക്കുന്ന കർത്താവിൻ്റെ വരവ് വാതിൽക്കലാണ്. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളിലേക്കാൾ അധികമായിട്ട് ഉണരേണ്ട സമയമാണ്. അതായത് this is the high time to awake from the sleep. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് അതിൻ്റെ നാഴിക അതിക്രമിച്ചു എന്നറിഞ്ഞിട്ട് ഉണരുവാൻ വേണ്ടിയുള്ള സമയം. ആത്മാവിലൊന്ന് ഉണർന്നേ, പ്രാർത്ഥനയിലൊന്ന് ഉണർന്നേ, ദർശനത്തിൽ ദൈവസ്നേഹത്തിലൊന്ന് ഉണർന്നേ, സുവിശേഷീകരണത്തിൽ മറ്റുള്ളവരെ കർത്താവിലേക്ക് നടത്തുന്നതിലൊന്ന് ഉണർന്നേ, മറ്റുള്ള കാര്യങ്ങളെക്കാളിലെല്ലാം പ്രയോറിറ്റിയായിട്ട് ദൈവിക കാര്യങ്ങൾ മുന്നോട്ടൊന്ന് എടുത്തു വെച്ച് മുമ്പേ ദൈവത്തിൻ്റെ രാജ്യനീതി അന്വേഷിച്ച് മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ വളരെ വെമ്പൽ കൊള്ളുന്നവരായി തീർന്നേ, ജാഗ്രതയുള്ളവരായി തീർന്നേ. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നാം എത്ര നന്നായിട്ട് ഒരുങ്ങിയാലും എത്ര പോസ് ചെയ്താലും ആ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇരിക്കുന്നു അതുപോലെയാണ് ഫോട്ടോയിൽ വരുന്നത്. അതുപോലെ കർത്താവിൻ്റെ വരവിൻ്റെ സമയത്ത് നാം എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ ഒരു രാത്രിയുടെ സമയം പോലത്തെ അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ദൈവത്തെ അറിയാത്തവർക്ക് വളരെ മാനസിക വ്യഥകളുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ലോകത്തിൽ കേൾക്കുന്നത്. പത്രമാധ്യമങ്ങൾ കൂടി എല്ലാം കാണുന്ന ദുഷ്ടത വർദ്ധിച്ചു വരുന്നതാണ്. അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം വായിച്ചും ഇതെല്ലാം അറിഞ്ഞും മാനസികമായ സമ്മർദ്ദത്തിലായി ഭാരപ്പെട്ടിരിക്കാനല്ല ഒരു ദൈവജനത്തെ വിളിച്ചത്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ അരുമനാഥൻ വാതിൽക്കലാണെന്നറിഞ്ഞ് തലപൊക്കി നോക്കുവാനാണ്. ഇപ്പോൾ തന്നെ കൊയ്ത്തിന് നിലങ്ങൾ വളഞ്ഞിരിക്കുന്നു. ആകയാൽ നാം ഒരുങ്ങിയിട്ടുണ്ടോ? മറ്റുള്ളവർ ഒരുക്കുന്നതിൽ നാം എത്രത്തോളം ജാഗ്രതയുള്ളവരായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ദിവസങ്ങൾ ആത്മാവിലൊന്ന് ഉണരാം. കഴിഞ്ഞ നാളുകളിലേക്കാൾ അധികമായിട്ട് പ്രാർത്ഥനയിൽ സമയം ചെലവഴിപ്പാൻ, ദൈവവചനത്തിൽ സമയം ചെലവഴിക്കാം, മറ്റുള്ളവരോട് സുവിശേഷം പറയുന്നത് സമയം ചെലവഴിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഈ കർത്താവിൻ്റെ സത്യത്തിലേക്ക് കടന്നു വന്ന് നിത്യതയ്ക്ക് വേണ്ടി അവർ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ അവരെ ഒരുക്കാനുള്ളത് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി ഒന്ന് വേർതിരിക്കുന്ന ദിവസങ്ങളായി തീരട്ടെ. നാം പകലിനുള്ളവരാണ്. രാത്രിയിൽ ഉള്ളവർ കർത്താവിൻ്റെ വരവിനെ അറിയുന്നില്ല. എന്നാൽ പകലിനുള്ള വെളിച്ചത്തിൽ നടക്കുന്ന നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. കർത്താവിൻ്റെ വരവടുത്തു, ഞാൻ ഒരുങ്ങിയിരിക്കേണ്ട സമയമാണ്. എന്നാൽ രാത്രിയുടെ അനുഭവങ്ങൾ കടന്നു പോകുന്ന പലരും ഇരുട്ടിൽ ഇങ്ങനെ തപ്പിത്തടയുകയാണ്, എന്താണെന്നറിയാതെ. അവർക്ക് വെളിച്ചത്തെ ഒന്ന് പകർന്നു കൊടുക്കാമോ? അവരെ ഈ പ്രത്യാശയിലേക്കൊന്ന് കൊണ്ടുവരാനായിട്ട് ഒന്ന് ജാഗ്രതയുള്ളവരായി തീരാം. യജമാനൻ വരുമ്പോൾ യജമാനൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ട് നാം ഒരുങ്ങാതെ ഇരുന്നാൽ വളരെ അടികൊള്ളുവാനായിട്ടിടയായിത്തീരും. യജമാനൻ്റെ ഇഷ്ടം എന്താണെന്ന് നാം അറിഞ്ഞവരാണ്. നാം വളരെ ജാഗ്രതയോടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കും. കർത്താവിൻ്റെ വേല ഉദാസീനതയോടെ ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവരെന്നാണ് ദൈവവചനം പറയുന്നത്. ആകയാൽ അങ്ങനെയുള്ള ശാപങ്ങളെല്ലാം മാറ്റി ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പാനിടയാകട്ടെ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. ഉൽപ്രാപണം വാതിൽക്കലെത്തി നിൽക്കുകയാണ്. നാം കർത്താവിനോട് ഒരുമിച്ച് മരിച്ചവരുയർക്കും. നാം രൂപാന്തരം പ്രാപിച്ച് അവരോട് ഒരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിക്കാനാണ് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അന്യോന്യം ആശ്വസിപ്പാനിടയായിത്തീരട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ആ പ്രത്യാശയാൽ നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കാം. നമ്മുടെ കർത്താവ് വരുന്നു, താമസിക്കുകയുമില്ല. ഇതാ വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പിന്മാറുന്നുവെങ്കിലോ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രയാകുന്നു. നോഹയുടെ കാലത്ത് നീതിപ്രസംഗിയായ നോഹ 120 വർഷം പ്രസംഗിക്കുമ്പോൾ പെട്ടകത്തിൽ കയറാൻ പറഞ്ഞപ്പോൾ ഇതൊക്കെ ഒരു ഭോഷത്തരമാണെന്ന് കരുതി അനേകരതിനകത്ത് കയറിയില്ല. പെട്ടകം പണിയാൻ വന്ന ആശാരിമാർക്ക് വരെ കയറാൻ കഴിഞ്ഞില്ല. എന്നാൽ നോഹയും നോഹയുടെ കുടുംബവും ആ പെട്ടകത്താൽ അല്പജനമെന്ന് വെച്ചാൽ 8 പേർ മാത്രം വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. ഇത് സ്നാനത്തിനൊരു മുൻകുറി എന്ന അപ്പോസ്തലനായ പത്രോസ് പറയുന്നു. കർത്താവ് പറഞ്ഞ കൽപ്പനകളെ പ്രമാണിക്കുന്നില്ല, അതിനെ അനുസരിക്കുന്നില്ല എത്രത്തോളം ജാഗ്രതയുള്ളവരായിത്തീരുന്നു. നാം മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാനല്ലേ അതിനേക്കാട്ടിൽ വെമ്പൽ കൊള്ളുന്നത്. യേശു പറഞ്ഞ വാക്കുകൾ അനുസരിക്കുക.
യേശുവിനെ ധരിപ്പാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർ അങ്ങനത്തെ അനുഭവത്തിലായിട്ടില്ലെങ്കിൽ അവരെ ഈ സത്യം അറിയിക്കുന്നതിൽ വളരെ ജാഗ്രതയോടെ ഇറങ്ങും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിപ്പാനിടയാകട്ടെ. നമ്മെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒരുക്കാം. നമുക്ക് വ്യക്തിപരമായി ഒരുങ്ങുന്നതോടൊപ്പം ദൈവം നമ്മളെ ഏൽപ്പിച്ച ഒരു കൂട്ടമുണ്ട്, നമുക്കറിയാവുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ ഒരുക്കുന്നതിൽ വളരെ ജാഗ്രതയുള്ളവരായിത്തീരാം. അങ്ങനെ കർത്താവിൻ്റെ വരവിൽ വളരെ സന്തോഷമുള്ളവരായി നിൽക്കുവാനിടയാകട്ടെ. നീതിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്ക് ശോഭിക്കും. അതെ, ആ ദിനം വരുന്നു, കർത്താവിൻ്റെ ദിനം വരുന്നു. അതിനുവേണ്ടി ഒരുങ്ങാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.